നമസ്കാരം. ഗ്രീഷ്മയുടെ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള കോടതി വിധിയും അതിനെ തുടർന്നുള്ള ചർച്ചകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രീഷ്മ കോടതിയിൽ ആവശ്യപ്പെട്ടു, എനിക്ക് പ്രായം കുറവാണ്, ഇനിയും പഠിക്കണം, ഞാൻ ഒറ്റ മകളാണ്, എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കണം, അതുകൊണ്ട് എനിക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ തരണം. പിന്നെ ഷാരോൺ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെക്കുറിച്ച് കുറേ കുറ്റങ്ങളും കുറവുകളും എല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ബഷീർ എന്ന് പറയുന്ന ന്യായാധിപൻ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലും, അങ്ങനെ അവൾക്ക് തക്കതായ ശിക്ഷ കിട്ടും എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് ഞാൻ പറയുകയാണ്, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ഉണ്ടാവില്ല. അപ്പീലിന് പോകുമ്പോൾ കേസുകളെല്ലാം മാറിമറിയും. വധശിക്ഷ അപൂർവങ്ങളിൽ അപൂർവമായ കേസിനാണ് കൊടുക്കേണ്ടത്. ഇതങ്ങനെ കണക്കുകൂട്ടാൻ കഴിയില്ല. പ്രതിയുടെ പ്രായം പരിഗണിക്കണം, മാനസാന്തരപ്പെടാനുള്ള അവസ്ഥ ഉണ്ടാവണം, ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാവാം. മാത്രവുമല്ല, ഈ വിധിക്ക് ഹൈക്കോടതിയിൽ നിന്നും ഒരു സാങ്ഷൻ ലഭിക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. അതുവരെ ഏകാന്ത തടവും പരോളില്ലായ്മയും ഒക്കെ കൊണ്ട് ഗ്രീഷ്മയുടെ ജീവിതം മാറി മറിഞ്ഞേക്കാം. കുറ്റബോധം കൊണ്ട് നീറി ആ ജയിലിനുള്ളിൽ കഴിഞ്ഞേക്കാം. എൻ്റെ തമ്പനയിൽ പറഞ്ഞതുപോലെ ഈ കേസിന് മറ്റൊരു പ്രതി കൂടിയുണ്ട്. ആ പ്രതിയെ സമൂഹം ഇപ്പോൾ ചർച്ച ചെയ്ത് കാണുന്നില്ല. ഷാരോൺ മരിച്ച സമയത്ത് ചില ന്യൂസ് ചാനലുകളിലൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച വന്നിരുന്നു. ഗ്രീഷ്മ എന്ന പെൺകുട്ടി ഷാരോണിനെ കൊല്ലാനുണ്ടായ കാരണം എന്താണ്? ഷാരോണുമായി അമിതമായി പ്രണയം അഭിനയിച്ച് അവനെക്കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ച് അവനെക്കൊണ്ട് തന്നെ സിന്ദൂരമണിയിച്ച് അവനുമായി ഒരു ഭാര്യാഭർത്ത ബന്ധം അതേപോലെ നിലനിർത്തി കുറച്ചു കാലം കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണല്ലോ ഗ്രീഷ്മ അവനെ വകവരുത്താൻ തീരുമാനിച്ചത്. എന്തായിരുന്നു കാരണം? ഗ്രീഷ്മയോട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നത്രേ, നിന്റെ ആദ്യ ഭർത്താവ് മരിച്ചു പോകും, നിനക്ക് രണ്ടാമത് വരുന്ന ഭർത്താവായിരിക്കും വാഴുക, നിന്റെ ജീവിതത്തിൽ രണ്ടാം ഭർത്താവാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ കേസിലെ കൂട്ടുപ്രതി എന്ന് പറയുന്നത് ആ ജ്യോത്സ്യനാണ്. ഗ്രീഷ്മ എന്ന ചെറിയ പെൺകുട്ടിയോട്, അന്ധവിശ്വാസിയായ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുത്ത ജ്യോത്സ്യൻ, അയാളെയാണ് ഒന്നാം പ്രതിയാക്കേണ്ടത്. മാതാപിതാക്കൾക്കും ഇതറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. അവരൊന്നിച്ചായിരിക്കണം ഈ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയത്. ഗ്രീഷ്മയോടോ മാതാപിതാക്കളോടോ ചോദിച്ച് ഏതാണ് ഈ ജ്യോത്സ്യൻ എന്ന് കണ്ടുപിടിച്ച് അയാളെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഈ മാറിയ കാലഘട്ടത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജ്യോത്സ്യ പ്രവചനത്തിൻ്റെ പുറകെ പോകുന്ന ഒരുപാട് പേരുണ്ട്. തൊണ്ണൂറ് ശതമാനവും അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ പ്രമുഖ പത്രങ്ങളെടുത്ത് നോക്കിയാൽ, അതിൻ്റെ ക്ലാസിഫൈഡ് പരസ്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഫലപ്രാപ്തിക്ക് ശേഷം ദക്ഷിണ കിട്ടിയാൽ മതി, എന്തു കാര്യവും സാധിക്കാം. വലിയ പത്രമല്ലേ മലയാള മനോരമ, മാതൃഭൂമി, ഇതിൻ്റെയൊക്കെ ക്ലാസിഫൈഡ് പേജിൽ ഈ പരസ്യങ്ങൾ നിരന്തരമായി വരുന്നുണ്ട്. ആയിരോ ആയിരത്തി അഞ്ഞൂറോ രൂപയായിരിക്കും ഒരു പരസ്യത്തിന് കിട്ടുന്നത്. സംസ്കാരം വിളമ്പുന്നു എന്ന് പറയുന്ന ഈ മാധ്യമങ്ങൾ ആ പണത്തിന് വേണ്ടി ഈ പരസ്യം വേണ്ട എന്ന് തീരുമാനിക്കുന്നില്ല. എന്നിട്ട് തൊട്ടിപ്പുറത്തൊരു ഡിസ്ക്ലൈമർ കൊടുക്കും. ഈ പത്രത്തിൽ വരുന്ന പരസ്യങ്ങൾ അതിൻ്റെ സൂക്ഷ്മവശങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം മാത്രം അവരുമായി ബന്ധപ്പെടുക. ഈ പരസ്യം മൂലമുണ്ടാകുന്ന ഒരു കുഴപ്പത്തിനും കാരണക്കാരാവില്ല, ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞ് ഡിസ്ക്ലൈമർ കൊടുക്കും. പെണ്ണിനെയോ ചെറുക്കനെയോ വശീകരിക്കാനുള്ള വശീകരണ യന്ത്രം വലിയ കാശ് കൊടുത്ത് മേടിക്കുന്ന മലയാളികൾ, ജീവിതത്തിൽ ഉന്നതി ഉണ്ടാവാൻ നരബലി നടത്തുന്ന അന്ധവിശ്വാസികൾ, ഇതുമെല്ലാം ജ്യോത്സ്യപ്രവചനത്തിൻ്റെ ഭാഗമാണ്. ജ്യോത്സ്യന്മാരെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. നരബലി നടത്തുന്നില്ലെങ്കിലും കൊലപാതകം നടത്തുന്നില്ലെങ്കിലും ഒരുപാട് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ട് മറ്റ് ദേവാലയങ്ങളിലേക്ക് ഓടുന്ന അന്ധവിശ്വാസികൾ, അത് പിന്നെ അവരവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൂ, മറ്റു മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ കൊന്നാൽ ശിക്ഷിക്കപ്പെടില്ല എന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? ഏത് കേസുകളും തെളിയിക്കപ്പെടുന്നു. ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും തെളിയിക്കപ്പെടുക. പക്ഷേ അവിടെയും സത്യത്തിൻ്റെ ഒരു നിഴൽ, സത്യത്തിൻ്റെ ഒരു കണിക ഉണ്ടാവും. ആ കണികയാണ് ഓരോ കേസുകളും തെളിയിപ്പിക്കുന്നത്. വലിയ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ട് അതെല്ലാം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഏറ്റുമാനൂർ പ്രവീൺ കേസ്, ഷാജി എന്ന ഡി വൈ എസ് പി വളരെ ബുദ്ധിമാനാണ്, കേസുകൾ തെളിയിക്കുന്ന പോലീസ് ഓഫീസറാണ്. അയാൾ എല്ലാ തെളിവുകളും മായ്ച്ചുകൊണ്ട് കുറ്റകൃത്യം ചെയ്തിട്ടും ദിവസങ്ങൾക്കുള്ളിൽ പിടിക്കപ്പെട്ടു. എന്നിട്ടും വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ നടക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് കണ്ട ദൃശ്യം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തൊരു വീട്ടിൽ കയറി ഒരു ക്ഷേത്രത്തിലെ പൂജാരിയുടെ ഭാര്യയെ വെട്ടിക്കൊന്നിരിക്കുന്നു. ആരാണ് പ്രതിയെന്ന് പിടിക്കപ്പെട്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ വന്നിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പുതിയ കാലത്തെ സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ ഏതൊക്കെ ലെവലിലേക്ക് പോകുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന യുവാക്കളും യുവതികളും പ്രണയത്തിലാവുന്നു. യുവാക്കൾ യുവതികളെ വഞ്ചിക്കുന്നു, യുവതികൾ യുവാക്കളെയും. ഇപ്പോൾ ഒരു യുവതി തന്നെയാണല്ലോ ഷാരോണിനെ വിഷം കൊടുത്ത്, കഷായത്തിൽ വിഷം ചേർത്ത് കൊന്നുകളഞ്ഞത്. വിഷയം മാറിപ്പോകുന്നില്ല. ഞാൻ ഈ അന്ധവിശ്വാസത്തിലേക്കാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് ഗ്രീഷ്മയ്ക്ക് ഈ ഉപദേശം കൊടുത്ത, അല്ലെ ഗ്രീഷ്മയുടെ മാതാപിതാക്കൾക്ക് ഈ ഉപദേശം കൊടുത്ത ആ ജ്യോത്സ്യൻ ആരാണെന്ന് കണ്ടുപിടിക്കണം. അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവനെ പരസ്യ വിചാരണ ചെയ്യണം. പ്രിയപ്പെട്ട മലയാളികളോടാണ് എൻ്റെ അഭ്യർത്ഥന. നിങ്ങൾ ഈ ജ്യോത്സ്യന്മാരുടെ പുറകെ പോകുമ്പോൾ ഇപ്പോഴും ഉന്നത വിദ്യാഭ്യാസം നേടിയവർ, ഉന്നത ജോലിയിലിരിക്കുന്നവർ, വളരെ ബുദ്ധിമാന്മാരെന്നും സംസ്കാര സമ്പന്നരെന്നും നമ്മൾ കരുതുന്ന ഒരുപാട് പേർ ഈ ജ്യോത്സ്യന്മാരുടെ പുറകെ പോകാറുണ്ട്. കബഡിയിൽ അവരുടെ ജീവിതം സമർപ്പിക്കുന്നവരുണ്ട്. ചില നേർച്ച കാഴ്ചകൾ ചെയ്താൽ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകും എന്ന് കരുതുന്നവരുണ്ട്. പ്രിയപ്പെട്ട മലയാളികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒന്ന് മാത്രം മനസ്സിലാക്കുക.
ഇവിടെ ശപിക്കുന്ന ദൈവമില്ല, ഒരാളെയും രക്ഷിക്കാനും കഴിയില്ല. ഇവിടെ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും അപകട മരണങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നവരും എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നവരും പള്ളികളിൽ പോകുന്നവരും ദൈവവിശ്വാസികളുമാണ്. അല്ലാതെ നിരീശ്വരവാദികൾക്ക് മാത്രമല്ലല്ലോ അപകടങ്ങളുണ്ടാകുന്നത്. ഈ ദൈവം എന്താണ് ഇവരെയൊക്കെ രക്ഷിക്കാത്തത്? ഇനി നിങ്ങൾ നേർച്ച കാഴ്ചകളിലൂടെ ദൈവത്തിൽ നിന്നും പ്രീതി പിടിച്ചു പറ്റാമെന്നാണോ കരുതുന്നത്? ദേവാലയങ്ങൾക്കോ പുരോഹിത വർഗത്തിനോ സമ്പത്ത് കൂട്ടിക്കൊടുക്കാമെന്നല്ലാതെ മറ്റൊരു കാര്യവും സംഭവിക്കുന്നില്ല. ജ്യോത്സ്യന്മാർ വളർന്ന് പന്തലിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു വലിയ ജ്യോത്സ്യൻ യന്ത്രങ്ങളാണ് അത്രേ ഉണ്ടാക്കി കൊടുക്കുന്നത്. യന്ത്രങ്ങൾ പണമുണ്ടാക്കാൻ, നല്ല ബന്ധങ്ങളുണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ യന്ത്രങ്ങൾ. കോട്ടയത്തിനടുത്ത കുടമാളൂർ ഒരു ശർമ്മയുണ്ട്, കോടിക്കണക്കിന് രൂപയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അയാളുടെ ഒരു ഓഡിറ്റോറിയം, ഒരുപാട് വസ്തുവകകൾ, ഇതൊക്കെ ഈ ജ്യോത്സ്യ പ്രവചനത്തിൽ നിന്നുണ്ടാക്കിയതാണ്. എൻ്റെ ഒരു കസിനുണ്ട്, അയാളുടെ സഹപാഠിയാണ്. അയാൾക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നാണ് എൻ്റെ ഈ കസിൻ പറയുന്നത്. ഇപ്പോഴും ആ കസിൻ അയാളെ കാണുമ്പോൾ ചോദിക്കത്രേ, എന്താടേ ശർമ്മേ, തട്ടിപ്പൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമെന്നാണ് പറയുന്നത്. ശർമ്മ ചിരിക്കുമത്രേ. ശർമ്മയുടെ ആ ചിരിയുടെ അർത്ഥം അയാളെ വിശ്വസിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് പണം സമർപ്പിക്കുന്ന ആ വിഡ്ഢികളെ ഓർത്തിട്ടാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും ജ്യോത്സ്യന്മാർ പണം വാരിക്കൂട്ടുന്നു. ഇനി ജ്യോത്സ്യന്മാരിൽ മനസ്സ് സമർപ്പിച്ചിരിക്കുന്ന അടിമകളായി ജീവിക്കുന്നവർ എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ വരണ്ട. ഒരു ജ്യോത്സ്യനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പ്രവചനപരവും ശരിയായിട്ടില്ല. ഏതൊരു മനുഷ്യനും സ്വാഭാവികമായി ചില സ്വഭാവ വൈകല്യങ്ങളുണ്ടാവും. ഏതൊരു ജ്യോത്സ്യനും ആദ്യം പറയുന്നത് അതാണ്. കേൾക്കുന്നവർ ഞെട്ടിപ്പോവും, ഓ, എൻ്റെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവർ പറയുന്നത്? അതേ സംഭവിച്ചിട്ടുള്ളൂ. ഇനിയും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ടാവും. ഗ്രീഷ്മയിലേക്ക് വന്നാൽ ഗ്രീഷ്മയെ വഴിതെറ്റിച്ച അയാൾക്കും കൊടുക്കണം വധശിക്ഷ. അങ്ങനെ ചെയ്താൽ ഈ സമൂഹത്തിലെ കുറേ അന്ധവിശ്വാസങ്ങളെങ്കിലും ഇല്ലാതാവും. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തതിന് ചിലർ കാരണങ്ങളായി പറയുന്നത് എല്ലാവർക്കും ഇതൊരു പാഠമാകണം, ജീവിതത്തിൽ ഇതുപോലെ പ്രണയിച്ച് വഞ്ചിക്കരുത്, ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു പാഠമാകണം ഈ വിധി എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ജ്യോത്സ്യന്മാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഈ കൊലപാതകത്തിലെ ഗ്രീഷ്മയുടെ പങ്കാളിയായ ആ ജ്യോത്സ്യനെയും ശിക്ഷിക്കണം. അന്ധവിശ്വാസികൾ ക്ഷമിക്കുക. നിങ്ങളുടെ മാനസിക വൈകല്യമാണ് നിങ്ങൾ ഈ അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നത്. അതിന് നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങൾക്കും സുഖമുണ്ടാവട്ടെ. Thank you.